CPIM Mararikulam വടക്ക് 17-ാം വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടന്നു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
57-ൽ മഹാനായ ഇഎംഎസിന്റെ ഗവൺമെന്റ് തുടങ്ങി ഇന്ന് പിണറായി വിജയനിൽ എത്തി നിൽക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ മറ്റേതിനേക്കാൾ വലിയ പരിഗണന കൊടുത്തിട്ടുള്ളത് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് തന്നെയാണ് എന്ന് അഭിമാനത്തോട് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ രംഗത്ത് വളർച്ച നേടിയ സംസ്ഥാനം എന്നുള്ള നിലയിൽ മാത്രമല്ല, ഇത് ഇന്ത്യ രാജ്യത്ത് ഒരു നേരത്തെ ആഹാരമില്ലാതെ, ഒരു അക്ഷരം എഴുതാനും പഠിക്കാനും നിവൃത്തിയില്ലാതെ തെരുവീതികളിലും റെയിൽവേ ട്രാക്കുകളിലും അല്ലെങ്കിൽ മറ്റു പൊതുസ്ഥലങ്ങളിലും അന്തിയുറങ്ങുന്ന കോടിക്കണക്കിന് വരുന്ന ദരിദ്രനാരായണന്മാരുള്ള നാട്ടിൽ കേരളത്തിൽ അതിദരിദ്രന്മാരെന്ന് പറഞ്ഞാൽ 60,400 ആയിരുന്നു. അതിപ്പോ കുറച്ച് 38,000 പേർ. എത്രയില്ല? 365 ലക്ഷം ആൾക്കാരിൽ ദരിദ്രനാരായണന്മാർ അത്രയേ ഉള്ളൂ. അതാണ് കേരളത്തിലെ പ്രത്യേകത.
CPIM Mararikulam വടക്ക് 17-ാം വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടന്നു. ജനക്ഷേമം സുനാമി നഗറിന് സമീപമാണ് സമ്മേളനം നടന്നത്. വാർഡംഗം ജനറ്റുണ്ണി അധ്യക്ഷത വഹിച്ചു. CPIM 17-ാം ward committee secretary K K Ramanan സ്വാഗതം പറഞ്ഞു. CPM Kanjikuzhi area secretary S Radhakrishnan പഠനോപകരണ വിതരണം നടത്തി. CPM ചെത്തി local committee secretary V R Dinesh, panchayat vice president C C Shibu, local committee അംഗം എ കെ ജയരാജ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ ടി ഡി മകേശൻ, ജോസഫ്, കെ വി വർഗീസ് എന്നിവർ പങ്കെടുത്തു. വാർഡിലെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച പ്രതിഭകളെയും ആണ് ആദരിച്ചത്.
അവർക്ക് കൂടുതൽ പ്രചോദനം ഉണ്ടാകും, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ, അതൊരു പ്രോത്സാഹനമായി മാറാൻ ഇത്തരത്തിലുള്ള ആദരവുകൾ എപ്പോഴും വലിയ പങ്കാണ് വഹിക്കാറുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ, അവിടെ കുട്ടികൾ വന്നിട്ടുള്ള അവരുടെ രക്ഷകർത്താക്കളെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്നിപ്പോൾ ഈ പഠനോപകരണം ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ള മുഴുവൻ കുട്ടികളെയും, ആ കുട്ടികളടക്കം ഇന്നിപ്പോൾ ഇവിടെ ഡോക്ടർമാരെ എല്ലാം നമ്മൾ ആദരിച്ച പോലെ തന്നെ ആ നിലയിലേക്ക് എത്തിച്ചേരാനും, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിനനുസരിച്ച് പഠിക്കാനും വളരാനും അതിലേക്ക് എത്താനുമുള്ള എല്ലാ സാഹചര്യവും ഇന്ന് നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും എല്ലാം ഉണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്.